Hello, welcome back. Manjusha. നമുക്കിന്ന് ഡിസൈൻസ് എല്ലാം ചേർത്ത് വെച്ചിട്ട് എങ്ങനെ വരയ്ക്കാൻ പഠിപ്പിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനു മുന്നേ എല്ലാവരും പഠിക്കേണ്ട കുറച്ച് ഡിസൈൻസ് ഉണ്ട്. എല്ലാം സിമ്പിളാണ്, പക്ഷെ നമ്മളതൊരു ഓർഡറിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ ഓർഡറിൽ പഠിക്കുമ്പം ഈസി ആണെങ്കിലും അതും കൂടെ നമ്മുടെ റെക്കോർഡ് ബുക്കിൽ നമ്മൾ വരച്ച് പ്രാക്ടീസ് ചെയ്യണം. മ്യൂറൽ പെയിൻറ്റിങ്ങിൽ നമ്മൾ കൂടുതലും വരയ്ക്കുന്ന ഒരു ഡിസൈനാണ് ഈ ലോട്ടസിൻ്റെ ഡിസൈൻ. ഇതിപ്പോൾ ലോട്ടസ് ഞാൻ നല്ല സിമ്പിളായിട്ടല്ല, അതിൻ്റെ ഉൾവശം എല്ലാം കാണുന്ന രീതിയിലാണ് വരച്ചിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഡിസൈൻ നമുക്ക് എല്ലാവർക്കും വരയ്ക്കാനറിയാം, നമ്മൾ കുഞ്ഞു ക്ലാസ്സിലൊക്കെ വരയ്ക്കുന്നതാണ്. അത് നമുക്ക് അങ്ങനെ തന്നെ വരച്ച് ഷെയ്ഡ് ചെയ്യാം. പക്ഷേ ഈ രീതിയിലും കൂടെ ഒന്ന് വരച്ച് പഠിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് നേരത്തെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതൊന്ന് ചെയ്ത് കണ്ടിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമ്മൾ ഈ വരുന്ന ഓർഡറിൽ ഇപ്പോൾ ലെവൻത്ത് ക്ലാസ് വരെ പഠിച്ചു, ട്വൽത്ത് ക്ലാസ്സിൽ നമ്മൾ വരേണ്ടത് ഡേ ടു ട്വൽവ് എന്ന് തന്നെ പറഞ്ഞ് എഴുതി വെക്കുക കേട്ടോ റെക്കോർഡ് ബുക്കിൽ. എന്നിട്ട് ഡേ ട്വൽവ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഈ ലോട്ടസിൻ്റെ പിക്ചർ വരയ്ക്കുക. അപ്പോൾ ലോട്ടസ് ഈ രീതിക്ക് തന്നെ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞ് വരയ്ക്കേണ്ടത് നാമപത്മ അലങ്കാരമാണ്. അപ്പം നമ്മൾ നേരത്തെ നാമം പഠിച്ചു, പക്ഷെ ആ രീതിയിലല്ല ഇവിടെ വരയ്ക്കുന്നത്. പത്മം ഇപ്പോൾ പഠിച്ചു, പക്ഷെ ആ രീതിയിലല്ല ഇവിടെ വരയ്ക്കുന്നത്. സിമ്പിളായിട്ടാണ് നാമവും പത്മവും നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ അതെങ്ങനെ വരയ്ക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ഇതിന് മുന്നേ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതും കണ്ടിട്ട് അതും വരച്ച് പ്രാക്ടീസ് ചെയ്ത് റെക്കോർഡ് ബുക്കിൽ വരച്ച് വെക്കുക. അപ്പോൾ രണ്ട് ഡിസൈൻ പഠിക്കാനുണ്ട്, ഒന്ന് പത്മം പഠിക്കാനുണ്ട്, പിന്നെ നാമപത്മ അലങ്കാരം പഠിക്കാനുണ്ട്. അപ്പോൾ ആ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കാണുക, എന്നിട്ട് ചെയ്യുക. ഇനി അടുത്തത് ഈ കാണുന്ന ഷേപ്പിലുള്ള പീകോക്കിനെ വരയ്ക്കുകയാണ്. അപ്പം ഇതിനകത്ത് പീകോക്കിനേക്കാളും ഞാൻ ഉദ്ദേശിക്കുന്നത് ആ മയിൽപീലി വരച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ടാണ്. നമ്മളിതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ മയിൽപീലി സിംഗിളായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിവിടെ ചേർത്ത് ചേർത്ത് വരയ്ക്കുക. അപ്പോൾ ഈ മൂന്ന് ഡിസൈൻ പഠിച്ചിട്ട് അത് റെക്കോർഡ് ബുക്കിൽ വരയ്ക്കുക. നേരത്തെ പഠിപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് വീണ്ടും നോട്ട്സ് പ്രിപ്പയർ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഡേ വണ്ണ് തൊട്ട് തന്നെ കാണുക. ഡേ വണ്ണിൻ്റെ ചെയ്തിട്ട് അതൊരു ഹോംവർക്ക് പോലെ ചെയ്തിട്ട് ശേഷം മാത്രമേ ഡേ ടൂവിലേക്ക് പോകാവുള്ളൂ. എങ്കിൽ മാത്രമേ എല്ലാവർക്കും കൈ നന്നായിട്ട് വഴങ്ങി കിട്ടുള്ളൂ. അതിനിടയ്ക്ക് റെക്കോർഡ് ബുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കാണിക്കാമേ. ഡൗട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഒന്നുമില്ല, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു, എങ്കിലും ഞാനതൊന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും നല്ല കുട്ടികളായിട്ട് വേഗം പോയി പ്രാക്ടീസ് ചെയ്തോളൂ. നമുക്ക് നാളെ കാണാം കേട്ടോ. Okay, bye. Thank you, thank you, thank you കേട്ടോ, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതിന് thank you.